വാഴക്കാട് ജി എം യു പി സ്കൂളിൽ പൂർവ്വ അധ്യാപക സംഗമം ശ്രദ്ധേയമായി. വാഴക്കാട് ജി എം യു പി സ്കൂളിൽ ഹെഡ്മാസ്റ്റർ അബ്ദു വിലങ്ങപ്പുറം, താഹിർ കുഞ്ഞ്, നളിനി, രേണുക ദേവി എന്നീ അധ്യാപകരുടെ യാത്രയയപ്പ് സംബന്ധിച്ച് പൂർവ്വ അധ്യാപക സംഗമം സംഘടിപ്പിച്ചു. മുൻ പ്രധാന അധ്യാപിക രമാബായി സംഗമം ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് അലി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ പി ടി അബൂബക്കർ, വി കെ മുഹമ്മദ്, പാറക്കുത്ത് മുഹമ്മദ്, അസീസ്, സുരേന്ദ്രൻ, ശിവദാസൻ, മുഹമ്മദ് അസ്ലാം, മജീദ്, മുഹമ്മദ് അഷ്റഫ്, കൃഷ്ണൻ, ഗിരീഷ്, വി അബ്ദുൽ കരീം, ഉമാദേവി, ഒ കെ അബ്ദുൽ കരീം, സുധിനി, ബിനി, ലിജ, ഷിജിനി, ഗിരി,അബ്ദുൽ ഖാദർ, അബ്ദുൽ ലത്തീഫ് എന്നിങ്ങനെ എല്ലാ അധ്യാപകരും അനുഭവങ്ങൾ പങ്കുവച്ചു. P T A president Kabir, S M C chairman Mustafa Vayakkad, M P T A president നിഷാനപറമ്പിൽ, ലത്തീഫ്, ഡൽറ്റ സഹീർ ബാബു, ബി പി എ ബഷീർ, കുറുപ്പത്ത് ഹനീഫ എന്നിവർ ആശംസകൾ നേർന്നു. റിട്ടയർ ചെയ്യുന്ന അധ്യാപകർ മറുപടി പ്രസംഗം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി അബ്ദുൽ സലാം സ്വാഗതവും ബഷീർ നന്ദിയും പറഞ്ഞു.
ഞാൻ എല്ലാവരെയും ഒരിക്കലൂടെ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ ചടങ്ങിൽ ഏഹ്, അധ്യക്ഷത വഹിക്കുന്നത് ദീർഘകാലം നമ്മുടെ എച്ച് എമ്മായി ഇവിടെ നിന്ന് പിരിഞ്ഞ മുഹമ്മദ് അലി സാറാണ്. അദ്ദേഹത്തെ ഞാൻ പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ഇവിടെ എച്ച് എമ്മായി സ്ഥാനം ചേർന്ന നമ്മുടെ